വയനാട്ടിലെ ദുരിത കാഴ്ചകൾ മീഡിയയിലൂടെ കണ്ട് കുഞ്ഞു മനസ്സിലും കാരുണ്യത്തിന്റെ അലയൊച്ചകൾ തീർത്തു. തന്റെ കാശുകുടുക്കയിലെ സമ്പാദ്യം ദുരിതബാധിതർക്ക് നൽകി മാതൃകയായി വർണ്ണവ്.
തന്റെ കാശുകുടുക്കയിലെ തുക വയനാട്ടിലെ ദുരിതബാധിതർക്ക് നൽകാൻ വർണ്ണവ് അച്ചമ്മയോട് പറയുകയായിരുന്നു. അച്ചമ്മ ലത പെരിങ്ങോട്ടുകരയിൽ കളക്ഷൻ സെന്റർ തുടങ്ങിയ Nehru Study Centre and Cultural Forum ഭാരവാഹികളെ അറിയിച്ചതിനനുസരിച്ച് ഭാരവാഹികൾ വസതിയിലെത്തി സ്വീകരിച്ചു. ചെമ്മാപ്പിള്ളി തച്ചപ്പള്ളി പ്രതിലാൽ സജന ദമ്പതികളുടെ മൂത്ത മകനാണ് 5 വയസ്സുകാരനായ വർണ്ണവ് എന്ന പാച്ചു. ചെമ്മാപ്പിള്ളി ALP സ്കൂളിലെ LKG വിദ്യാർത്ഥിയാണ്. Nehru Study Centre chairman Anto Thorayan, convener Raman Namboothiri, treasurer Pramod Kanimangalath, Paul Pulikkottil, Sajan Kuttikkattuparambil എന്നിവർ ചേർന്ന് ഏറ്റുവാങ്ങി. കാശുകുടുക്കയിൽ നിന്ന് 4443 രൂപയാണ് ഉണ്ടായിരുന്നത്. കുട്ടി ഇലക്ട്രിക് ബൈക്ക് വാങ്ങുന്നതിനായി സ്വരൂപിച്ച തുകയാണ് ദുരിതബാധിതർക്ക് നൽകിയത്.
ഇപ്പം മുതൽ എന്നും ടിവിയിൽ കാണാണ്. അപ്പോൾ എന്നും പ്രാർത്ഥിക്കാൻ പറയും. ഞങ്ങൾ പറഞ്ഞില്ലെങ്കിലും രാവിലെ എനിക്ക് കുളി കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രാർത്ഥിക്കും, അർജുനന് കാണണേ, ചോറ് കിട്ടണേ എന്നൊക്കെ പറഞ്ഞു. ഇത് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, പാച്ചോ കാശ് കൊടുക്കാതെ പൈസ കൊടുത്താലോ എന്നാണ്. അപ്പോൾ കൊടുക്കാം മാമേ നമുക്കൊന്ന് പറഞ്ഞിട്ട് അങ്ങനെ ബാക്കി വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രം അല്ലെങ്കിൽ ഭക്ഷണം കൊടുക്കുക. പിന്നെ രാവിലെ ടീച്ചറെ വിളിച്ച് പറഞ്ഞു, ടീച്ചറെ സ്കൂളിലേക്ക് ഇന്ന് വല്ല പിള്ളേരെ കൊണ്ടും ടീച്ചർമാരോടും പറഞ്ഞിട്ട് പൈസ കൊടുക്കണം എന്ന് പറഞ്ഞു.
ഇതിലാണ്. പക്ഷേ ഇത്തരത്തിൽ ഈ വളർന്നു വരുന്ന ഇത്രയും കുരുന്നുകളിൽ പോലും ഒരു ദയയുടെ കാരുണ്യം കാണുന്നത് ഏറ്റവും സന്തോഷകരമായി തോന്നുന്നു. ഈ തുക, ഈ പാച്ചു തന്നിട്ടുള്ള ഈ തുക, ഈ തത്തുല്യമായ സാധനങ്ങൾ അതിന് വാങ്ങി അത് ഇവർക്ക് അതിന്റേതായ കാര്യങ്ങൾ എത്തിച്ചു കൊടുക്കും എന്ന് മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.